ഹായ്, എല്ലാവർക്കും നിംഷാസ് കിച്ചണിലേക്ക് സ്വാഗതം. അങ്ങനെ കുറേ നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ വന്ദേ ഭാരതിൽ ട്രാവൽ ചെയ്യണം എന്നുള്ളത്.
ചൂച്ചു നന്ദു.
അപ്പോൾ നാട്ടിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ വന്ദേ ഭാരതിൽ ടിക്കറ്റ് അവൈലബിൾ ആണോ എന്നാണ് കേട്ടോ നോക്കിയത്. അങ്ങനെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു. ഇതിപ്പോൾ കെ ആർ പുരത്തു നിന്നാണ് കേട്ടോ എൻ്റെ ട്രെയിൻ. അപ്പോൾ ഇത് രാവിലെ, അതായത് വെളുപ്പിന് അഞ്ചര ഒരു സമയത്താണ് ഇത് ഞങ്ങൾ കെ ആർ പുരം റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല തണുപ്പ്, നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ആരും ജാക്കറ്റ് കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നല്ല തണുത്ത കാറ്റൊക്കെ ഇങ്ങനെ കൊണ്ടു. ശരിക്കും പറഞ്ഞാൽ ബാംഗ്ലൂരിൻ്റെ ഒരു പ്രത്യേകത എന്നൊക്കെ പറയുന്നത് ഈ നല്ല തണുത്ത കാറ്റൊക്കെ തന്നെയാണ്. അപ്പോൾ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ട്രെയിൻ വരാൻ കുറച്ച് സമയമുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഇവിടുത്തെ ഒരു ട്രാഫിക് കാരണം നമ്മൾ കുറച്ച് നേരത്തെ എപ്പോഴും എത്തണമല്ലോ. എപ്പോഴാണ് ട്രാഫിക്കിൽ കെടുക്കുക അല്ലെങ്കിൽ പണി കിട്ടാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നന്ദും ചൂച്ചും അനുപേട്ടനും എന്നെ ഇങ്ങോ ഇവിടെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു നാട്ടിലേക്ക് പോകുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ഇങ്ങനെ എന്താ പറയുക, നടക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ട്രെയിൻ വരേണ്ട ഒരു സമയമൊക്കെ ആയി. അപ്പോഴേക്കും ട്രെയിനൊക്കെ വന്ന് പിന്നെ എന്താ പറയുക, വന്ദേ ഭാരതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സ്പീഡ് കൂടുതലാണ്. പിന്നെ ശരിക്കും സ്റ്റോപ്പുകൾ, അതായത് സ്റ്റേഷനുകളൊക്കെ നിർത്തുന്ന സ്റ്റേഷനുകൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എത്താന്നുള്ളതും ഒക്കെ ഒരു അഡ്വാൻറ്റേജ് ആണ് കേട്ടോ. അപ്പോൾ ഉള്ളിലേക്ക് കയറി ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ശരിക്കും ഫ്ലൈറ്റിൻ്റെയൊക്കെ പോലെയാണ് എനിക്ക് തോന്നിയത്. നല്ല കംഫർട്ടബിളായിട്ടുള്ള സീറ്റിങ് കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. പിന്നെ വർക്കിംഗ് ഡേയിൽ ഞാൻ ട്രാവൽ ചെയ്തത് കൊണ്ട് തന്നെ അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സുഖമായിട്ട് ട്രാവൽ ചെയ്യാനൊക്കെ പറ്റിയിട്ട് എൻ്റെ അപ്പുറത്തെ സീറ്റിലും ഇപ്പുറത്തെ സീറ്റിലൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല രീതിയിൽ എന്താ പറയുക, ഞാൻ സിനിമയൊക്കെ കണ്ട് ഇങ്ങനെ ചില്ല് ചെയ്ത് എൻജോയ് ചെയ്ത് ട്രാവൽ ചെയ്യായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഉച്ച ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും എനിക്ക് തൃശ്ശൂർ എത്താനും പറ്റി കേട്ടോ. അപ്പോൾ ഇതിൽ ചായ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇതിൽ ടിക്കറ്റിൻ്റെ കൂടെ ഫുഡ് കാര്യങ്ങളൊന്നും അവൈലബിൾ ആയിരുന്നില്ല. നമുക്ക് അല്ലാതെ വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ വാങ്ങിക്കുക എന്നുള്ളൊരു ഓപ്ഷനായിരുന്നു. ഞാനപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരികയാണ് ചെയ്തത് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ ദോശയും കഴിഞ്ഞ ദിവസം നമ്മളുണ്ടാക്കിയ ഉള്ളിത്തൊക്കുണ്ടല്ലോ, മൂന്ന് മാസം വരെ കേടുകൂടാതെ സൂക്ഷിക്കുന്ന ആ ഒരു സംഭവം. അപ്പോൾ ഉള്ളിത്തൊക്കും ദോശയും കൂടിയായിരുന്നു ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ എനിക്കുള്ള ഭക്ഷണമെല്ലാം കൊണ്ടുവരികയാണ് ചെയ്തത്. ഞാൻ ട്രെയിനിൽ നിന്ന് അങ്ങനെ കൂടുതൽ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. പിന്നെ വന്ദേ ഭാരതിൽ അതിൻ്റെ കൂടെ ഫുഡ് ഉണ്ടെങ്കിൽ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. കാരണം പല വ്ളോഗേഴ്സും ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ കുറേ നേരം ഇങ്ങനെ എന്താ പറയുക, ഒരു സിനിമ കഴിയുമ്പോൾ അടുത്ത് എന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ ഞാനിവിടെ ഇങ്ങനെ ഓരോന്ന് കണ്ടിരിക്കുകയായിരുന്നു. പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലല്ലോ ട്രെയിനിൽ. എനിക്കാണെങ്കിൽ അതായത് ട്രെയിൻ പോകുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരുന്നു സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചധികം സമയം നമുക്ക് പുറത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ അത്ര ഒരു കംഫർട്ടബിൾ ഫീലിംഗ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നല്ല അടിപൊളി വ്യൂ ആണ് വന്ദേ ഭാരതിനെ സംബന്ധിച്ച്. എന്താ പറയുക, അതിൻ്റെ വിൻഡോ കാര്യങ്ങൾ ഗ്ലാസ്സൊക്കെ നല്ല വലുതാണ് സാധാരണ ട്രെയിനിനെ വെച്ച് നോക്കുമ്പോൾ.
സാധാരണ ട്രെയിനിലൊക്കെ നമ്മളിപ്പോൾ തൃശ്ശൂരൊക്കെ എത്തണമെന്നുണ്ടെങ്കിൽ ഒമ്പത് ഒമ്പതര മണിക്കൂറൊക്കെ വേണം. ഇതിൽ വളരെ പെട്ടെന്ന് ഉച്ചയായപ്പോഴേക്കും തന്നെ എത്തിയത് ഞാൻ പറഞ്ഞല്ലോ. നല്ല ഗ്രീനറിയും കാര്യങ്ങളൊക്കെ കണ്ടു. ശരിക്കും കൃഷി ഇതുപോലുള്ള ഗ്രീനറി സംഭവങ്ങൾ. പിന്നെ പാലക്കാട് എത്തുമ്പോഴാണ് എനിക്ക് കാണാൻ കൂടുതൽ ഇഷ്ടപ്പെട്ട കാഴ്ചകൾ, അതായത് പാടങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ പിന്നെ പാലക്കാട് എത്തുമ്പോഴാണ് ഉണ്ടാവുക. അപ്പോൾ ഇഷ്ടപ്പെട്ട കാഴ്ചകളൊക്കെ കാണുമ്പോൾ കുറച്ചിങ്ങനെ വീഡിയോസ് എടുക്കുക, നോക്കിയിരിക്കുക എന്നുള്ളത് എന്താ പറയുക, അത് അതൊക്കെ തന്നെയായിരുന്നു ഇവിടെ നടക്കണ്ടായിരുന്ന കാര്യങ്ങൾ കേട്ടോ. വന്ദേ ഭാരതിൽ ട്രാവൽ ചെയ്തപ്പോൾ എനിക്ക് തോന്നിയ എടുത്തു പറയേണ്ട ഒരു കാര്യം, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. ഒരു പൊടി ഒരു സംഭവങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് വൃത്തിയുടെ കാര്യത്തിലോ അല്ലെങ്കിൽ ഒരു ബാഡ് സ്മെല്ലോ അങ്ങനത്തെ ഒരു സംഭവങ്ങളും ഉണ്ടായിരുന്നില്ല. നമുക്ക് ഭക്ഷണം വെച്ച് കഴിക്കാനുള്ള ഓപ്ഷൻസ് കാര്യങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഫ്ലൈറ്റിൻ്റെ പോലെയൊക്കെയാണ് തോന്നിയത് കേട്ടോ. സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും അതുപോലെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ അത് വേറൊരു ട്രെയിനൊക്കെ ക്രോസ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു സിഗ്നലിൻ്റെ അവിടെയും. അങ്ങനെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ നമുക്ക് കുറച്ച് സമയമൊക്കെ സ്റ്റോപ്പ് ചെയ്യേണ്ടിയും ഒക്കെ വന്നിരുന്നു കേട്ടോ. പക്ഷേ കറക്റ്റ് സമയത്ത് തന്നെ എത്താനും പറ്റി. ശരിക്കും ഈ ഒരു റൂട്ടിൽ വന്ദേ ഭാരത് ട്രയൽ എന്നുള്ളൊരു രീതിയിൽ ഇട്ടിട്ടുള്ളതായിരുന്നു. അതിൻ്റെ ലാസ്റ്റ് ഡേ ആണ് ഞാൻ നാട്ടിലേക്ക് പോണത് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വന്ദേ ഭാരത് ഇല്ല, എക്സ്റ്റെൻഡ് ചെയ്യുന്നൊക്കെ അങ്ങനെയൊക്കെ ഒരു ന്യൂസ് കണ്ടിരുന്നു. ഓണത്തിനോടനുബന്ധിച്ച് കൂടുതൽ തിരക്കുകളൊക്കെ ഉണ്ടാവണ ഒരു സിറ്റുവേഷനിൽ അറിയില്ല കേട്ടോ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ. അപ്പോൾ അത് ഇങ്ങനെ എന്താ പറയുക, ആ കാഴ്ചകളും സംഭവങ്ങളും കണ്ടില്ലേ. ഇതിൻ്റെ ഉൾഭാഗത്തെ സീറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. നമുക്ക് ഗ്ലാസ് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല എന്താ പറയുക, നല്ല ക്ലാരിറ്റി കാര്യങ്ങൾ എല്ലാം ഉണ്ട്. പൊടിയോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ഗുഡ്സ് ട്രെയിൻ ക്രോസ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് കാഴ്ചകളും പുറത്തേക്കൊക്കെ നോക്കിയിരുന്നു. പിന്നെ ഇത് ഈ പാടം അങ്ങനത്തെ ഏരിയയൊക്കെ എത്തുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ പാലക്കാട് എത്തി എന്നുള്ളത്. നല്ല കണ്ണിന് നല്ല കുളിർമ നൽകുന്ന കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് ഈ പാലക്കാടൊക്കെ എത്തുമ്പോൾ. പാലക്കാട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ തൃശ്ശൂർ എത്താനുള്ളൊരു കാത്തിരിപ്പാണ്. അപ്പോൾ ഞാൻ നാട്ടിലേക്ക് പോകുന്നത് എൻ്റെ അച്ഛനൊരു സർജറി കഴിഞ്ഞതിന് ശേഷം അച്ഛനെ കാണാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോകുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ സീറ്റിൻ്റെ അവിടുത്തെ ആ ഒരു ലെഗ് സ്പേസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ടുണ്ട്. നമുക്ക് കാല് വെക്കാനുള്ള ഓപ്ഷൻസും അങ്ങനെ എല്ലാം കൊണ്ടും എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് തന്നെയാണ് തോന്നിയത് കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ട് പെട്ടെന്ന് തന്നെ വരണ ഒരു രീതിയിലാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും സ്കൂളുണ്ട്, വർക്കിംഗ് ഡേ ഒക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ആയിരുന്നു ടിക്കറ്റ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കി പോയതായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് കാല് വയ്ക്കാനുള്ള ഓപ്ഷൻസ് കാര്യങ്ങൾ ഒക്കെ ഉണ്ട് നമുക്കിവിടെ. അപ്പോൾ ഒരു ദിവസമൊക്കെ നാട്ടിൽ ആ ഒരു രീതിയിൽ തന്നെയായിരുന്നു ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഫ്ലൈറ്റിലത്തെയൊക്കെ പോലെ നമുക്ക് ഫുഡൊക്കെ വെച്ച് കഴിക്കാനുള്ള ഓപ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കാര്യമായിട്ടുള്ളൊരു കുലുക്കവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നോർമൽ ട്രെയിനിൻ്റെ പോലെ നമുക്ക് വണ്ടി പോകുന്നതേ അത്ര അറിയുന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ തന്നെ നല്ല കംഫർട്ടബിളായിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് ട്രാവൽ ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. ഭക്ഷണം നമുക്ക് അതായത് വാങ്ങിക്കാനുള്ള ഓപ്ഷൻസ് കാര്യങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഡോറ് ഓപ്പൺ ആവുന്നതും ക്ലോസ് ആകുന്നതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ടുള്ളൊരു രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ കുട്ടികളെയൊക്കെ കൊണ്ട് യാത്ര ചെയ്യുമ്പോഴൊക്കെ സേഫാണ് കേട്ടോ. അതായത് ആ ഒരു സ്റ്റേഷൻ വിട്ട് കഴിഞ്ഞാൽ തന്നെ ക്ലോസ് ആവും, പിന്നെ അടുത്ത സ്റ്റോപ്പിൽ എത്തുമ്പോഴാണിത് ഓപ്പൺ ആവുക. അത് നല്ലൊരു ഗുണകരമായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയത് വാഷ്റൂമിൻ്റെ ആ ഒരു ഏരിയയാണ്. അപ്പോൾ തൃശ്ശൂർ എത്താറായപ്പോഴേക്കും, അതായത് തൃശ്ശൂർ എത്തിയപ്പോഴേക്കും ഞാനവിടെ ലഗേജ് കാര്യങ്ങളൊക്കെ എടുത്ത് എഴുന്നേറ്റ് നിൽക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പെട്ടെന്ന് ഇറങ്ങണമല്ലോ, അധിക സമയം ഇല്ലല്ലോ നമുക്ക് ഈ ട്രെയിൻ അവിടെ സ്റ്റോപ്പ് കാര്യങ്ങളൊന്നും. അപ്പോൾ അതേ കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ ഒരു ഡോറ് വരുന്നത്. ഓട്ടോമാറ്റിക്കായിട്ട്, അതായത് സെൻസർ വെച്ചിട്ട് ക്ലോസ് ആവലും ഓപ്പൺ ആവലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ തൃശ്ശൂർ സ്റ്റേഷനിൽ ഞാൻ എത്തി. അപ്പോൾ എൻ്റെ ബ്രദർ ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ദേ ട്രെയിൻ ദേ അപ്പോൾ തന്നെ തിരിച്ച് പോവുകയാണ് ചെയ്യണത് കേട്ടോ. ഒരുപാട് സമയമൊന്നും സ്റ്റോപ്പ് കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. കണ്ടില്ലേ. അപ്പോൾ ദേ അടുത്ത ട്രെയിൻ പോകുന്നു. അങ്ങനെ എന്താ പറയുക, റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ പിന്നെ ഇങ്ങനത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാനിപ്പോൾ പുറത്തേക്ക് ഇറങ്ങണം. അപ്പോൾ എൻ്റെ ബ്രദർ അവിടെ എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ വരുമ്പോൾ എന്ന് പറയുന്നത് അത് വേറൊരു ഫീൽ തന്നെയാണല്ലോ. അപ്പോൾ പതുക്കെ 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 ഇങ്ങനെ നടന്ന് കണ്ടില്ലേ, ഞാൻ കാറ് ഇങ്ങനെ ചെക്ക് ചെയ്യായിരുന്നു ഏതാ എവിടെയാണ് എന്നൊക്കെയുള്ളത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ദേ വീട്ടിലെത്തി. അപ്പോൾ ദേ ഇവിടെ ബിങ്കോനെ കണ്ടോ. ബിങ്കോനെ കാണുമ്പോൾ തന്നെ ഇപ്പം എനിക്ക് പേടിയെന്നുള്ളൊരു ഫീലാണ്. എങ്ങാനും വല്ല മതിൽ ചാടിങ്ങാനും ഇങ്ങോട്ട് വന്നാലോ എന്നുള്ളൊരു പേടിയാണ്. അത് കാരണം ഇവിടെ ഇറങ്ങിയ പോലും എനിക്ക് കൂടുതൽ സമയം ഇവിടെ നിൽക്കാനുള്ള ധൈര്യമില്ല. ഞാൻ വല്ലപ്പോഴും വരുന്നത് കൊണ്ട് തന്നെ ബിങ്കോ എന്നെ കാണുമ്പോഴേക്കും കുരയ്ക്കുന്നും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ എനിക്കും ആണെങ്കിലും പേടിയാണ്. അന്നത്തെ ഒരു എക്സ്പീരിയൻസ് കാരണം പിന്നെ ബിങ്കോനെ അത്യാവശ്യം നല്ല പേടി തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് ഫുഡ് പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ ആയിരുന്നു.
പിന്നെ ഒരു മണി.
അപ്പം അമ്മ അതേ ചേമ്പ് ചീര എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അതായത് ചേമ്പിൻ്റെ ഷേപ്പിലുള്ളൊരു ചീര ടൈപ്പ് ഒരു സംഭവം, അത് വെച്ചിട്ടൊരു ഉപ്പേരിക്കറി ഉണ്ടാക്കായിരുന്നു. പിന്നെ ഇതേ മഴ ഇങ്ങനെ എന്താ പറയുക നന്നായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അച്ഛൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനിപ്പോൾ ഓക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വീട്ടിലത്തെ വിശേഷങ്ങൾ. ഇത് ഇത് ഇവിടെ വീട്ടിലുണ്ടായതാണ് കേട്ടോ.
ഇത് ബെറാപ്പിള്, ബേറാപ്പിളാ, ബെറാപ്പിൾ. ഇത് മക്കോട്ട ദേവാലേ. ഷുഗറൊക്കെ ഉള്ളവർക്ക് ഇത് ഉണക്കിയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കും.
അരിഞ്ഞുണക്കി വെച്ചിട്ട് വെള്ളം തിളപ്പിച്ച്
മഴയും കാര്യങ്ങളൊക്കെ ആകാനും പുറത്തേക്ക് ഇറങ്ങാനും ഒക്കെ ബുദ്ധിമുട്ടാണ് ഈ ഒരു സമയത്തൊക്കെ വരുമ്പോൾ.
ആ,
പൊട്ടിച്ച് വെച്ചത്.
മണി പ്ലാന്റിന്റെ ഇലയുടെ സൈസ് നോക്കിയാ ചോറുണ്ടോ? അത് വളം കൂടുതലുള്ള കാരണം ഉണ്ടാവുന്നതല്ലേ അതോ?
അത് ചട്ടിയിൽ വെച്ച കുഞ്ഞായിട്ട് നിൽക്കും.
ഉം, അത് ശരി.
അതിങ്ങനെ മരത്തുമ്മ കയറണത് വലുതായിരിക്കും എപ്പോഴും.
എൻ്റെ ഓഫീസിൽ നല്ല രീതിയിൽ വളർന്നുണ്ടായിരുന്നു.
പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടിയിട്ട്, അതായത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഫ്രണ്ട്സിനെ ഒന്ന് കണ്ടു. അപ്പോൾ രണ്ട് ഫ്രണ്ട്സായിട്ട്, അതായത് എൻ്റെ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഒരുമിച്ച് ഉണ്ടായിരുന്ന ഫ്രണ്ട്സായിരുന്നു കേട്ടോ. അപ്പോൾ ഒരാൾ യു എസിലായിരുന്നു, ഇപ്പോൾ നാട്ടിലുണ്ട്. അതായത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, അന്ന് പിരിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങനെ എന്താ പറയുക കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. ഒരുപാട് സമയം ഞങ്ങളിരുന്ന് സംസാരിച്ചു, സംസാരിച്ചിട്ട് സംസാരിച്ചിട്ടും കഴിയുന്നില്ലാത്ത അവസ്ഥയായിരുന്നു. ഇപ്പോൾ പലരും പല സ്ഥലത്തേക്കാവുമ്പോൾ ഒരുമിച്ച് വരുന്നതും പിന്നെ അങ്ങനെ പ്രീ പ്ലാൻഡായിട്ടൊന്നും അങ്ങനെ കാണലോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷെ അതൊരു നല്ലൊരു എക്സൈറ്റ്മെൻ്റ് ഉള്ള അല്ലെങ്കിൽ നല്ലൊരു ഹാപ്പിനെസ് ഒക്കെ തന്നൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. ആ ഒരു എന്താ പറയുക കോളേജ് ടൈം അതൊക്കെ ഒരു ശരിക്കും ഓർക്കാനും ഒക്കെ പറ്റിയ ഒരു അവസരം എന്നൊക്കെ പറയില്ലേ. അങ്ങനെ വീണ്ടും തിരിച്ച് ബാംഗ്ലൂരിലേക്ക്. ഇടയ്ക്ക് ഇങ്ങനെയുള്ള യാത്രകളൊക്കെ നല്ലതാന്ന് തോന്നാറുണ്ട്, മനസ്സൊക്കെ ഒന്ന് ഫ്രഷ് ആവാനും.